മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് കേട്ടിട്ടില്ലേ? കടൽ തീരങ്ങളിൽ പോകുമ്പോൾ ജെല്ലി ഫിഷിനെ കാണാറുണ്ടോ? കാണാൻ നല്ല ഭംഗിയുള്ള ഇക്കൂട്ടർ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ലെന്നേ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നാറുള്ളൂ. എന്നാൽ അതിന്റെ ലുക്ക് വെച്ച് ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട. Box jellyfish. കടലാഴങ്ങളിലെ ഓളങ്ങൾക്കൊപ്പം പഞ്ഞിക്കെട്ട് പോലെ ഒഴുകി നടക്കുന്ന ജെല്ലി ഫിഷുകൾ സ്വതവേ പാവങ്ങളായാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇവരിലെ ബോക്സ് ജെല്ലി ഫിഷ് എന്ന ഇനം അത്യധികം അപകടകാരികളാണ്. ഇൻഡോ പസഫിക് സമുദ്രങ്ങളുടെ മുകൾത്തട്ടിൽ കാണപ്പെടുന്ന ഇവ ലോകത്തിലെ തന്നെ ഏറ്റവും വിഷമേറിയ സമുദ്രജീവികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. കാഴ്ചയിൽ അതീവ സുന്ദരനായ ബോക്സ് ജെല്ലി ഫിഷ് യഥാർത്ഥത്തിൽ വിഷവാഹകരാണ്. ഒരു ബോക്സിനോട് രൂപസാദൃശ്യമുള്ള ഉടലും അതിൽ നിന്ന് താഴേക്ക് നീണ്ടുകിടക്കുന്ന ടെന്റക്കിളുകളും ഉൾപ്പെടുന്നതാണ് ഇവയുടെ രൂപം. പതിനഞ്ച് സെന്റിമീറ്ററോളം നീളമുള്ള ഓരോ ടെന്റക്കിളുകളിലും കൂർത്ത അഗ്രഭാഗങ്ങളുണ്ടാകും. ഇതുപയോഗിച്ചാണ് ഇവ വിഷം കുത്തിവെക്കുന്നത്. ഇരപിടിക്കുന്നതിനായി പ്രകൃതി നൽകിയ ഈ വിഷം പക്ഷെ പലപ്പോഴും മനുഷ്യന്റെ ജീവനെടുക്കാറുണ്ട് എന്നതാണ് വാസ്തവം. ഇവയ്ക്കൊരു മുതിർന്ന മനുഷ്യനെ മൂന്ന് മിനിറ്റിനുള്ളിൽ കൊല്ലാൻ കഴിയും. അതായത് രക്ഷാപ്രവർത്തനത്തിന് പോലും മതിയായ സമയം കിട്ടില്ലെന്ന് ചുരുക്കം. മനുഷ്യ ശരീരത്തിലെ ഹൃദയം, നാഡീവ്യവസ്ഥ, ത്വക്കിലെ കോശങ്ങൾ തുടങ്ങിയവയെ ഒരേ സമയം ആക്രമിക്കാൻ ശേഷിയുള്ള വിഷമാണ് ഇവയുടേത്. ഈ വിഷത്തെ ചെറുക്കാൻ ആന്റിവെനം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വളരെ വേഗത്തിൽ വ്യാപിക്കുന്നതിനാൽ കടലിൽ വെച്ച് കുത്തേറ്റ വ്യക്തിയെ കരയിലെത്തിക്കും മുൻപ് തന്നെ ഹൃദയാഘാതം സംഭവിച്ച് മരിച്ചിട്ടുണ്ടാകാം. അഥവാ രക്ഷപ്പെടുകയാണെങ്കിലോ ആഴ്ചകളോളം കടുത്ത ശരീരവേദനയാണ് ഫലം. ഇവയ്ക്ക് രണ്ട് ഡസൻ കണ്ണുകളാണുള്ളത്, അതായത് ഇരുപത്തിനാലെണ്ണം. മികച്ച കാഴ്ചശക്തിയുമുണ്ട്. അവയിൽ മിക്കതിനും ലെൻസുകൾ, കോർണിയകൾ, ഐറിസുകൾ എന്നിവയുമുണ്ട്. ബോക്സ് പോലെ കാണപ്പെടുന്ന ശരീരഭാഗത്തിന് ചുറ്റുമായാണ് കണ്ണുകളുടെ സ്ഥാനം. ഈ കണ്ണുകളുടെ സഹായത്തോടെ പത്തു മീറ്റർ ദൂരത്തിലുള്ള ഇരകളെ ഇവയ്ക്ക് കാണാൻ സാധിക്കും. ഇവയ്ക്ക് സങ്കീർണമായ നാഡീവ്യവസ്ഥയുമുണ്ട്. ഇവയിൽ ഓസ്ട്രേലിയൻ ബോക്സ് ജെല്ലി ഫിഷ് പ്രത്യേകിച്ച് മാരകമാണ്. അതിന്റെ വിഷം അസഹനീയമായ വേദന, ഛർദി, തലവേദന, ഉത്കണ്ഠ, ചികിത്സിച്ചില്ലെങ്കിൽ മരണത്തിനും കാരണമാകും. അതിന്റെ ആറടി നീളമുള്ള ടെന്റക്കിളുകളിൽ ഒന്ന് സ്പർശിച്ചാൽ മതി, നിങ്ങൾ കരയിലെത്തുന്നതിന് മുൻപ് മരിക്കാൻ സാധ്യതയുണ്ട്. ജെല്ലി ഫിഷ് കണ്ണിൽ തെറിച്ച് മത്സ്യത്തൊഴിലാളി മരിച്ച സംഭവം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. കടുത്ത വിഷമുള്ള ഇനം ജെല്ലി ഫിഷ് കണ്ണിലടിച്ചാൽ ഷോക്കിലൂടെ വിഷം ശരീരത്തിൽ കയറുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബോക്സ് ജെല്ലി ഫിഷുകൾ അവയുടെ വികസിത നാഡീവ്യൂഹം ഉപയോഗിച്ച് ഇരയെ സജീവമായി വേട്ടയാടുകയും മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗത്തിൽ നീന്തുകയും ചെയ്യുന്നു. ആന്തരിക ബീജസങ്കലനം വഴിയാണ് ഇവയുടെ പ്രജനനം നടക്കുന്നത്. മുട്ടകൾ വിരിഞ്ഞ ശേഷം സ്വതന്ത്രമായി നീന്തുന്ന പ്ലാനലുകളായി അഥവാ ലാർവയായി മാറുകയും പിന്നീട് പോളിപ്പുകളായും ശേഷം മുതിർന്ന മെഡൂസകളായും വികസിക്കുകയും ചെയ്യുന്നു.
ഔദ്യോഗിക മരണരേഖ ആരും സൂക്ഷിച്ചിട്ടില്ലെങ്കിലും ഫിലിപ്പീൻസിൽ മാത്രം ബോക്സ് ജെല്ലി ഫിഷ് കുത്തേറ്റ് ഓരോ വർഷവും ഇരുപത് മുതൽ നാൽപ്പത് വരെ ആളുകൾ മരിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഡോക്ടർമാർ പലപ്പോഴും രോഗലക്ഷണങ്ങൾ തെറ്റായി നിർണ്ണയിക്കുകയോ മരണകാരണം തെറ്റായി കണ്ടെത്തുകയോ ചെയ്യുന്നതിനാൽ ലോകമെമ്പാടുമുള്ള മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതലാണെന്ന് വിദഗ്ധർ പറയുന്നു. സ്രാവുകൾ, സ്ട്രിംഗ് റേകൾ, കടൽപ്പാമ്പുകൾ എന്നിവയേക്കാൾ കൂടുതൽ മരണത്തിനും പരിക്കിനും കാരണമാകുന്നത് നാൽപ്പത്തിമൂന്നിനം ബോക്സ് ജെല്ലി ഫിഷുകളാണ്. എഴുപത് കോടി വർഷങ്ങൾക്ക് മുൻപ് സമുദ്രത്തിൽ രൂപം കൊണ്ടവയാണ് ഇവയെന്നാണ് കരുതപ്പെടുന്നത്. രണ്ട് കിലോ വരെയാണ് പൂർണ്ണ വളർച്ചയെത്തിയ ബോക്സ് ജെല്ലി ഫിഷിന്റെ ഭാരം. ചെറു മത്സ്യങ്ങൾ, ചെമ്മീൻ, വിരകൾ തുടങ്ങിയ ജീവികളാണ് ഇവയുടെ ഭക്ഷണം. ഇത്ര വലിയ ഭീകരനാണെങ്കിലും ഇവയ്ക്ക് വലിയ ആയുസില്ല എന്നതാണ് സത്യം. പരമാവധി രണ്ടു വർഷം വരെയാണ് ഇവ ജീവിക്കുന്നത്. ചിലപ്പോൾ ഇവ കടലാമകൾക്ക് ഭക്ഷണമാകാറുമുണ്ട്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.